അപ്പോൾ പലരും നമ്മളെ ഇൻസിസ്റ്റ് ചെയ്തു, പലരും നമ്മളോട് അഡ്വൈസ് ചെയ്തു, നിങ്ങൾക്കിത് OTT ചെയ്തു, OTT ചെയ്തു. അപ്പോൾ അത് നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം നമ്മൾ അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചൊരു ഇമ്പാക്റ്റ് ഇപ്പം OTTയിലില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ തിയേറ്ററിൽ വരിക എന്നുള്ളത് ആദ്യം ചെയ്തൊരു സിനിമയായിട്ടുള്ള അതിനുള്ളൊരു ഇതുണ്ടല്ലോ.
ആദ്യം തിയേറ്ററിൽ
അപ്പോൾ അതുകൊണ്ട് അത് തിയേറ്ററിൽ കാണണം, തിയേറ്ററിൽ വരണമെന്ന് നമ്മൾ വാശി പിടിച്ചില്ല. പക്ഷെ നമ്മളതിനെ ഇൻസിസ്റ്റ് ചെയ്തു. നമ്മളതുകൊണ്ട് അപ്പം അത് നമ്മുടെ പ്രൊഡ്യൂസറും അതിന് പുള്ളി അതിന് തയ്യാറായിരുന്നു. പുള്ളിക്ക് അങ്ങനെ അല്ലാതെ എനിക്ക് എന്തെങ്കിലും ചെയ്തിട്ട് അത് അങ്ങനെ അല്ലായിരുന്നു. അവർ they were okay. അവരത് മനസ്സിലാക്കി അതിനനുസരിച്ച് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അവരും അതിൻ്റെ കൂട്ടത്തിൽ നിന്നു. അപ്പം അതൊരു ഞാൻ പറഞ്ഞ ഈ സിനിമ ഈ കുറെ കൂടെ ഒരു ഇത് എന്താണ് പറഞ്ഞത്, നമ്മൾക്ക് അൺപ്രഡിക്റ്റ് അല്ല, തീർച്ചയായിട്ടും എത്രയോ സിനിമകൾ വളരെ ക്ലിയറായിട്ട് പ്ലാൻ ചെയ്ത് ആ സമയത്ത് എക്സിക്യൂട്ട് ചെയ്ത് അതുപോലെ റിലീസ് ചെയ്ത് അത് സൂപ്പർ ഹിറ്റുകളാവുന്നു.
അൺപ്രഡിക്റ്റബിൾ ആണ്.
ചില സമയത്ത് സൂപ്പർ ഹിറ്റാവുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ അതൊക്കെ അങ്ങനെ ചെയ്യുന്ന ആണ് ഒരു സിനിമ ഇൻഡസ്ട്രി. നമുക്ക് അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. സിനിമ വളരെ കൃത്യമായിട്ട് ആ രീതിയിൽ സംഭവിക്കുന്നൊരു കാര്യം തന്നെയാണ്. അങ്ങനെ തന്നെയാണ് സംഭവിക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ എൻ്റെ ഈ ഒരു കാര്യത്തിൽ ഇത് അങ്ങനെ സംഭവിക്കാതിരുന്നതിൻ്റെ ഒരു ഒരു എന്താ പറയുന്നത്, അത് അത് ചിലപ്പോൾ എനിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാൻ അത് പറയാൻ ഉദ്ദേശിച്ചത്
Has it affected you? Like നമ്മളെ പറയാ
പേഴ്സണലി എഫക്റ്റ് ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ maybe to a certain extent, because every day you wake up and hope that this comes on the screen today or tomorrow. നാളെ വരും, മറ്റന്നാൾ വരും ഇങ്ങനെ ആലോചിക്കുന്നു. അതിനിടയ്ക്ക് നമ്മുടെ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സൈഡിലൊരു നമ്മളൊരു ഒരു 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 ഒരുപാട് പേരോടൊരു കമ്മിറ്റഡും കൂടെയാണല്ലോ. ഒന്ന് from the producer to the people who we made. ഇതിനകത്ത് ആക്ട് ചെയ്ത പിള്ളേർ ചെറിയ പിള്ളേരാണ്. അപ്പോൾ 18 വയസ്സിലൊക്കെ വയസ്സൊക്കെ ഉള്ള പയ്യന്മാരാണ്. ആ പയ്യന്മാരും പെൺകുട്ടികളൊക്കെ അവർ വളരെ ഇന്നസെൻ്റായിട്ട് വിളിച്ച്, സാറേ അപ്പം അടുത്ത മാസം വരുമോ സാറേ, മറ്റന്നാൾ വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ നമുക്ക് ഞാനും വിശ്വസിക്കുന്നത് ആടാ വരും, അടുത്ത മാസം വരും. പക്ഷെ അപ്പോൾ അടുത്ത മാസം കഴിയുമ്പോഴത് വരുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നു അത് ഇപ്പോഴത്തെ രീതിയിൽ ഇതിങ്ങനെ ഇനിയും കാര്യങ്ങൾ തീർക്കാനുണ്ട്. അപ്പോൾ അതൊരു ആ ഒരു ഘട്ടം ഇച്ചിരി ഒരു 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 നമുക്കൊരു വിഷമമായിരുന്നു ഭയങ്കര ആയിട്ട്. നമ്മൾ കുറേ പല രീതിയിൽ എഫക്റ്റ് ചെയ്തു. പക്ഷേ ഞാൻ പിന്നെ എൻ്റെ റെഗുലർ അഡ്വർടൈസിങ് ജോബും പരിപാടികളും അതും ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഏറ്റവും പീക്ക് പോയിന്റിൽ നമ്മളുടെ ഒരു കരിയറിൻ്റെ പീക്ക് പോയിന്റിലൊക്കെ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ സിനിമയിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പൊക്കെ നമ്മൾ തിരിച്ചു വരുമ്പം ഇപ്പോൾ ഒരുപാട് ഫിലിം മേക്കേഴ്സ് ഉണ്ട്. അപ്പം നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും റെലവൻ്റ് അല്ലാതാവുന്നു എന്നുള്ളതാണ് അതിൻ്റെ. അപ്പം നമ്മൾ തന്നെ റെലവൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം ആ സ്പേസിലേക്ക് വീണ്ടും നമ്മൾ ഒന്ന് കയറി വരിക എന്നൊക്കെ ഉള്ളൊരു ഒരു ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ എൻ്റെ വർക്കും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മൂവ് ചെയ്തുകൊണ്ട് ഒരു പരിധി വരെ I could എന്താണ് കീപ് മൈസെൽഫ് അങ്ങനെ ഭയങ്കര ആകുലതകളിൽ നിന്ന് മാറി നിൽക്കാൻ എനിക്ക് പറ്റി. ഞാൻ അങ്ങനെയാണ് അതിനെ പക്ഷേ സമീപിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും it did affect me a lot.